ഹലോ, ഞങ്ങളുടെ നാട്ടിലെ തുമ്പക്കോട്ടുമലയിലെ കൃഷ്ണഗിരി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ആറാട്ട് മഹോത്സവം നടക്കാം കേട്ടോ. അപ്പം 31 മുതൽ 6-ാം തീയതി വരെയാണ്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ നാട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇത് ഇവിടുത്തെ ഗവൺമെൻറ് ITI കോളേജാണ്. അതിന്റെ സൈഡിൽ കൂടിയാണ് മുകളിലേക്ക് അമ്പലത്തിന്റെ അങ്ങോട്ട് പോകുന്നത്. അമ്പലം കുറച്ച് ഉയരത്താണ്. അപ്പം കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല ഉയരത്താണ്. ഇപ്പം കോൺക്രീറ്റ് റോഡൊക്കെ ആയതുകൊണ്ട് വണ്ടികൾക്കൊക്കെ വരാൻ എളുപ്പമാണ്. അപ്പം പണ്ട് ഒക്കെ ആയിരുന്നെങ്കിൽ വണ്ടി താഴെ വെച്ചിട്ട് ഇത്രയും ദൂരം നടക്കണമായിരുന്നു. ചെറിയ ദൂരമല്ല, കുറച്ച് നല്ലോണം നമ്മൾ മടുത്ത് പോകും ഇവിടെ മുകളിലൊക്കെ. എന്താ അവിടെ മുകളിൽ വരെ കുറച്ച് ദൂരം മാത്രമേ ഇനി കോൺക്രീറ്റ് ഇടാനുള്ളൂ, ബാക്കി ഇത്രയും ഇട്ടതാണ്. അപ്പം ഇത് പണ്ടിവിടെ കൃഷിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇങ്ങനെ വിഗ്രഹത്തിന്റെ കുറച്ച് അവശിഷ്ടങ്ങളൊക്കെ കിട്ടി, അങ്ങനെയാണ് ഇവിടെ അമ്പലം ഉണ്ടാകുന്നത്. പിന്നെ അത് സ്ഥലങ്ങളൊക്കെ കൈമാറി കൈമാറി ഈ സ്ഥലമൊക്കെ ഒരു താമരശ്ശേരിയിലെ ഹുസൈൻ കുട്ടിഹാജി എന്ന് പറഞ്ഞ ആളുടെ കയ്യിലായിരുന്നു. അവർ 44 സെൻറ്റ് അമ്പലം ഉണ്ടാക്കാൻ വേണ്ടി ഒരു വെറുതെ കൊടുത്തതാണ്. അപ്പം അവിടെയാണ് ഇപ്പോൾ ഈ അമ്പലം. അപ്പം ഇതിന്റെ ഉയരമൊക്കെ മനസ്സിലാവുന്നില്ലേ, എത്രത്തോളം ഉയരത്താണ് ഈ അമ്പലം ഉള്ളതെന്ന്. അപ്പോൾ ഇത് കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി പഞ്ചായത്തിലാണ്. അപ്പം ഇവിടെ എല്ലാ ദിവസവും ഓരോ സ്റ്റേജ് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളൊരു പരിപാടിയുണ്ട് 5-ാം തീയതി. പിന്നെ ഇതാ ഇവിടുന്ന് കയറി പോകുന്ന വഴിയിൽ ഒരു കുഞ്ഞു കിണർ, കിണറെന്ന് പറയാൻ പറ്റുമോ അറിയില്ല, എന്നാലും ഈ പാറയിലൊരു എപ്പോഴും വെള്ളമുള്ള. അപ്പം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അസ്തമയവും മറ്റേ സൈഡിൽ ഉദയവും എല്ലാം കാണാം. ഇവിടുത്തെ പ്രതിഷ്ഠ ഉണ്ണിക്കണ്ണനാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഫസ്റ്റിൽ തൊഴുന്നത് ചാമുണ്ഡി ദേവിനെയാണ്. ഈ ചാമുണ്ഡി ദേവിന്റെ പ്രതിഷ്ഠ ആദ്യം കുറച്ച് താഴെയായിരുന്നു. ഇപ്പോൾ ഇത് ഈ മുകളിലേക്ക് ഇങ്ങോട്ട് മാറ്റി. നമ്മളവിടെ ആദ്യം തൊഴുതിട്ടാണ് ഉണ്ണിക്കണ്ണന്റെ അടുത്തേക്ക് പോകേണ്ടത്. ആണോ, അതൊക്കെ ഒരു കാടാന്ന് ഞാൻ പറയണ്ടല്ലോ, എല്ലാവർക്കും തന്നെ മനസ്സിലാവുന്നില്ലേ. പിന്നെ അതിന്റെ മറ്റേ സൈഡിൽ വനദുർഗയും കിരാതമൂർത്തിയും പിന്നെ നാഗവും അങ്ങനെ. അതിന്റെ ബാക്കിലേക്ക് കണ്ടില്ലേ, ആ ദൂരോട്ട് കാണുന്ന സ്ഥലത്തൊക്കെ പുല്ലൂരാമ്പാറ പൊന്നാങ്കയം അങ്ങനെ ഉള്ള ഓരോരോ അങ്ങാടികളാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ നിങ്ങളിങ്ങോട്ട് നേരിട്ട് തന്നെ വരണം. അപ്പോൾ ഇതാ ഈ ഒരു ഇവിടെ കണ്ടില്ലേ, ഇതൊരു ആലിലേന്റെ ഷേപ്പിലല്ലേ. അപ്പോൾ ഇതൊക്കെ നേരിട്ടൊന്ന് കാണണ്ടേ എല്ലാവർക്കും. പല സ്ഥലങ്ങളിലൊക്കെ നമ്മളെത്രയോ ടൂറും എല്ലാം പോകുന്നതല്ലേ, പുണ്യസ്ഥലങ്ങൾ കാണാനും അങ്ങനെയൊക്കെ. അപ്പം ഒരു പ്രാവശ്യം ഞങ്ങളെ ഈ കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി നാട്ടിലേക്കൊക്കെ പോര്.
അപ്പം ഇന്ന് ഞങ്ങൾ ഇന്ന് ദീപാരാധനയും കൂടി കഴിഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത്. ഇന്നിപ്പോൾ തിരക്കൊന്നുമില്ല, നാളെ മുതൽ നല്ല നല്ല തിരക്കായിരിക്കും. അപ്പോൾ ആദ്യത്തെ ദിവസം കലവറ നിറയ്ക്കലേ ഉള്ളൂ, രണ്ടാമത്തെ ദിവസമാണ് കൊടിയേറ്റം. അങ്ങനെ ഓരോ ദിവസവും ഓരോരോ പരിപാടികളുണ്ട്. അതാ ലൈറ്റുകളൊക്കെ അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റത്തെ ദിവസമാണ് അത്തിപ്പാറ ചുള്ളിയാട്ടുകടവെന്ന് ആറാട്ടമൊക്കെ ആയിട്ട്. അത് നല്ല കാണേണ്ട ഒരു കാഴ്ചയാണ്. പാട്ടും ഡാൻസൊക്കെ ആയിട്ടാണ് ആ ആറാട്ട് കഴിഞ്ഞിട്ട് അമ്പലത്തിലേക്ക് വരുന്നത്. ഏത് ഡാൻസ് കളിക്കാത്തവരും അതിൻ്റെ കൂടെ ഒരു ഡാൻസൊക്കെ കളിച്ചിട്ടാണ് ഈ മല കയറുക. അന്നേരം ഒന്നും ആർക്കും ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ക്ഷീണവുമില്ല, ഒന്നുമില്ല. അപ്പം ഇതൊക്കെ കാണണമെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ നാട്ടിലേക്ക് വരിക. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവാണ്. അപ്പോൾ അതാ തിരിച്ചു പോകുമ്പം ചെറിയ ഒരു പണി കിട്ടിയിട്ടുണ്ട്, വേറെ ഒന്നുമല്ല. ഇതൊരു കാട്ടുകൂടിയാണ് ഞങ്ങളീ പോകുന്നത്. ആകെ ഈ കോൺക്രീറ്റിൻ്റെ ഒരു വീതിയിലുള്ള വഴിയാണ്. ഈ പാറുന്നൊക്കെ എന്താണെന്നറിയോ? ഓലച്ചാത്തൻ, ഓലച്ചാത്തൻ, ഓലെരുമ എന്നൊക്കെ പറയും. അപ്പോൾ അത് ആദ്യം പാറ്റയാന്ന് വിചാരിച്ച്, പക്ഷേ പാറ്റയല്ല, ഓലച്ചാത്തനെ. താഴെ എത്തിയ മേല് മൊത്തം ഓലച്ചാത്തൻ. ഇതെല്ലാം കൂടി അങ്ങ് അറിയുന്നില്ലല്ലോ, പാറ്റയാന്ന് വിചാരിച്ച് അതുവരെ നിന്നിരുന്നേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.